ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു ട്രിപ്പാണ്, ഒത്തിരി ദൂരേക്കൊന്നുമല്ല, ഞങ്ങളുടെ മല്ലപ്പള്ളിയിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ്. മല്ലപ്പള്ളിക്ക് പോകുന്ന റൂട്ടിൽ മണ്ണമ്പുറം എന്നൊരു സ്ഥലമുണ്ട്. അവിടെ നിന്ന് ഇടത്തോട്ട് കയറിയാൽ ഒരു 800 മീറ്റർ പോയാൽ ഞങ്ങളുടെ മല്ലപ്പള്ളിയിലെ ഒരു മീൻമുട്ടി വാട്ടർഫോൾ ഉണ്ട്. അപ്പോൾ അവിടേക്കുള്ള യാത്രയാണ്. അടുത്തായതുകൊണ്ട് മഴക്കാലത്ത് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പിക്നിക് സ്പോട്ടാണിത്. മല്ലപ്പള്ളിയിൽ നിന്നും വന്നു കഴിഞ്ഞാൽ കോഴഞ്ചേരി റൂട്ടിൽ കീഴ്വായ്പൂർ സ്റ്റോർ മുക്കിൽ നിന്ന് ഇടത്തോട്ട് വന്നാൽ മണ്ണുപുറത്തെത്താം. അവിടെ നിന്നൊരു 800 മീറ്റർ വലത്തോട്ട് വന്നാൽ മതി. ഗ്രാമഭംഗി ഏറെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഒരു കാട് പോലൊക്കെയാണ് നമുക്ക് തോന്നുന്നത് ഈ സ്ഥലത്തേക്ക് എത്തുമ്പോൾ. ഞങ്ങൾക്കൊരു 5 കിലോമീറ്റർ ദൂരമൊക്കെ ഇവിടേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ മഴ സീസണിലും ഒരു വിസിറ്റ് ഇവിടേക്കുള്ളതാണ്. കുളിക്കാനൊക്കെ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമാണ്. വലിയ അപകടങ്ങളൊന്നും ഇതുവരെയും കേട്ടിട്ടില്ലാത്തൊരു സ്ഥലമാണ്. വലുതൊന്നല്ല, ഇതുവരെയും ഒരു അപകടമൊന്നും ഉണ്ടായ സ്ഥലമല്ലിത്. വലിയ മഴ സീസണിലാണ് ഇതുപോലെ കൂടുതലായിട്ട് വെള്ളം കാണുന്നത് ഈ സ്ഥലത്ത്. 3-4 ദിവസമായിട്ട് എല്ലായിടത്തെയും പോലെ തന്നെ ഇവിടെയും നല്ല മഴയായിരുന്നു. പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റാത്ത മഴയായിരുന്നു. ഇന്നെന്തായാലും അല്പം മഴയ്ക്ക് ശമനം വന്നിട്ടുണ്ട്. വാട്ടർഫോൾസിലേക്ക് ഇനിയൊരു 75 മീറ്റർ കഷ്ടിച്ച് നടന്നാൽ മതി. ഒറ്റ തവണ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമുക്ക് ഇവിടെ വരാൻ തോന്നും. എല്ലാ മഴ സീസണിലും വരാൻ തോന്നുന്ന ഒരു സ്ഥലമാണിത്. നല്ല മഴക്കാലത്താണ് ഇവിടെ ഏറ്റവും ഇതുപോലെ ശക്തിയായിട്ട് വെള്ളമൊഴുക്കുള്ളത്. ആ സമയത്ത് വന്നാലാണ് കൂടുതൽ ഭംഗിയും. അധികം ആൾതാമസമൊന്നുമുള്ള സ്ഥലമല്ലെന്ന് തോന്നുന്നു. അതുപോലെ വളരെ കുറച്ചാളുകളെ വഴിയിലൊക്കെ കാണാനുള്ളൂ. ഈ റോഡിൻ്റെ, ഈ തോടിൻ്റെ അക്കരെ ഇക്കരെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ വീടുകൾ കാണുന്നുള്ളൂ. കൂടുതലും തോട്ടങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് കാണുന്നത്. 2-3 തട്ടുകളായിട്ടാണ് ഇവിടെ വെള്ളം ഒഴുകി എത്തുന്നത്. അതിമനോഹരമായ ആ കാഴ്ചകൾ നമുക്ക് അടുത്ത് പോയി നിന്ന് കാണാൻ പറ്റും. ഉച്ച സമയമായിരുന്നുകൊണ്ടാവാം അധികം ആളൊന്നുമില്ലായിരുന്നു. അതുപോലെ നല്ല ശക്തിയായിട്ടുള്ള മഴയുമായിരുന്നു 3-4 ദിവസമായിട്ട്. അതുകൊണ്ടാവാം ഈ സമയത്ത് അധികം ആൾ തിരക്കൊന്നുമില്ല. ഇതിൽ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിലിറങ്ങാനും അതുപോലെ മുകൾ ഭാഗത്തായിട്ട് കുളിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്.
ഇതിനകത്ത്.
നമ്മളിപ്പോ അങ്ങനെ ഇറങ്ങിപ്പോയിരിക്കുന്ന ആ സ്ഥലമല്ലേ അത്? താഴെ ഇവിടെ അല്ലേ?
Thanks for watching.